രാവിലെ ഒരു 8:45 നിൽക്കുന്നുണ്ട്.
സോനെ താങ്ങാൻ കഴിയുന്നില്ല. വൈകുന്നേരം ആകുമ്പോൾ എന്താവുക അറിയില്ല.
അറിയില്ല.
ഹോസ്പിറ്റലൈസ് ചെയ്യുമോ അറിയില്ല.
ആ സൂപ്പർവൈസർ.
മുന്നേ വർക്ക് ചെയ്യുന്നുണ്ടോ?
മുന്നേ വർക്ക് ചെയ്തതാണ്.
നേരത്തെ ഖത്തർ എയർപോർട്ടിൽ വർക്ക് ചെയ്തതായിരുന്നു, യൂസുഫ് സാറിന്റെ കെയർ ഓഫിൽ തന്നെ.
എനിക്ക് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ ചോദിച്ചു. അപ്പോൾ സെയിൽസിൽ എക്സ്പീരിയൻസ് ഉണ്ടോ? അപ്പോൾ ഞാൻ അതാണ് ബുദ്ധിമുട്ടായിട്ടുള്ള ചോദ്യം. പിന്നെ ഇത്രയും ആൾക്കാരില്ലേ.
നമസ്കാരം, Safeguard Entertainments ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോടാണ്. കോഴിക്കോട് പുതിയ LULU MALL ഓപ്പൺ ആകാൻ പോവാണ്. അപ്പോൾ അതിലേക്ക് ജോലി ആവശ്യമായിട്ട് ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്, ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ. അപ്പോൾ റിക്രൂട്ട്മെൻറ്റ് എങ്ങനെയാണ്, എന്തൊക്കെയാണ്, ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ ക്യൂവിൽ നിൽക്കുന്നത്. നിങ്ങൾക്ക് ബാക്കിൽ നോക്കിയാൽ കാണാം. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം. Come on. എങ്ങനെയുണ്ട് ചൂടൊക്കെ?
ഉഷാറ് ചൂട്.
ഇതിപ്പോ എന്തിന്റെ ജോലിക്കായിട്ട് വന്നിക്കണ്?
ഞാൻ ജസ്റ്റ് ഒരു സെയിൽസിന്റെ കാഷ്യറിന്റെ.
മുന്നേ വർക്ക് ചെയ്തിരുന്നോ?
ഓ, മുന്നേ വർക്ക് ചെയ്തു.
എവിടെ?
മൾട്ടി ബ്രാൻഡിലാണ് വർക്ക് ചെയ്തത്.
അത് ശരിയാണ്. എപ്പോ എത്തിയതാ?
എന്താ?
എപ്പോ വന്നതാ?
ഒരു 7 മണി.
7 മണിക്ക് എത്തിക്കണല്ലേ? എങ്ങനെയുണ്ട് ചൂടൊക്കെ?
ചൂട് നല്ല ചൂടാ. വെള്ളം പ്രത്യേകിച്ച് എടുക്കാൻ പറ്റാത്തവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടല്ലേ?
ആ, നല്ല ചൂടാണ്.
ചൂടാണ്. ഇതിലിപ്പോ ഒരുപാട് ആയിരക്കണക്കിന് ആളുകളാണ്.
ആളുകളുണ്ട്. ആ.
നിങ്ങൾ എന്ത് ജോലി ആവശ്യത്താ വന്നിട്ട്?
ആ സൂപ്പർവൈസർ.
സൂപ്പർവൈസർ. മുന്നേ വർക്ക് ചെയ്യുന്നുണ്ടോ?
മുന്നേ വർക്ക് ചെയ്തായിരുന്നു.
നിങ്ങളോ?
ആ, ഞാൻ സൂപ്പർവൈസറായിട്ട്.
ഇവിടെ കോഴിക്കോടിന്റെ വീട്?
ആ, കോഴിക്കോട്.
ഒരുപാട് നേരമായി.
എപ്പോ എത്തിയാ?
ഒരു 9
9 മണിയില്ലേ? എങ്ങനെയുണ്ട് തിരക്ക്? ഞാൻ കണ്ടമാനം തിരക്കാണ്.
അല്ല, ഇങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്.
കാണുന്നില്ലേ? ഓക്കെ.
അത്ഭുതമായി തോന്നുന്നുണ്ട്.
വെയിലൊക്കെ എങ്ങനെയുണ്ട്?
പിന്നെ പ്രൂഫൊക്കെ എടുക്കാൻ വേണ്ടി പോയി പുറത്തേക്ക്. വെയിൽ അടിപൊളിയാണ്. വൈകുന്നേരം ആകുമ്പോൾ എന്താവുക അറിയില്ല.
അറിയില്ല.
ഹോസ്പിറ്റലൈസ് ചെയ്യുമോ അറിയില്ല.
നിങ്ങൾ എപ്പോ വന്നാണ്?
ഞങ്ങളൊരു 7 മണി കഴിഞ്ഞു.
7 മണി കഴിഞ്ഞു. 7 മണിക്ക് നിൽക്കണമെങ്കിൽ ക്യൂ അല്ലേ? ഭക്ഷണം കഴിച്ചിട്ടാണോ വന്ന്?
ഭക്ഷണമൊന്നും കഴിച്ചില്ല.
കഴിച്ചില്ല. എന്ത് ജോലി ആവശ്യത്താ വന്നിക്കണ്? ജോലി എന്ത് നോക്കാനാ വന്നിട്ടുണ്ട്? എന്തായാലും ആയിട്ട് CV കൊടുത്തോ? അല്ല, കൊടുത്തൂലേ? മുന്നേ വർക്ക് ചെയ്തിരുന്നോ? എവിടെ?
ജയലക്ഷ്മി.
ജയലക്ഷ്മിയിലാ.
നിങ്ങൾ ഇന്റർവ്യൂ കഴിഞ്ഞ് വരികയാണല്ലേ?
ആ, ഇന്റർവ്യൂ കഴിഞ്ഞു.
നിങ്ങളെ പേര്?
രഹന.
രഹന. ആ, വീട് ഇവിടെ തന്നെ കോഴിക്കോട്?
കുന്നമംഗലം.
കുന്നമംഗലം. ആ, എങ്ങനെ എന്താണ് പറഞ്ഞത്?
നേരത്തെ ഖത്തർ എയർപോർട്ടിൽ വർക്ക് ചെയ്തതായിരുന്നു, യൂസുഫ് സാറിൻ്റെ കെയർ ഓഫിൽ തന്നെ.
ആ ആ
പിന്നെ ഹസ്ബൻഡും മോളും അവിടുന്ന് വണ്ടി ആക്സിഡൻ്റായി മരിച്ചതിന് ശേഷം പിന്നീടൊന്നും പോകാൻ പറ്റിയിട്ടില്ല.
ഇല്ല. ആ
പിന്നെ ബാംഗ്ലൂർ എയർപോർട്ടിൽ വർക്ക് ചെയ്തു 3 വർഷം.
ആ
ഇപ്പോൾ റാവിസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ സാർ എന്നെ ഇവിടെ ഒന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞിട്ട് വന്നായിരുന്നു.
വന്നാണ്. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു അല്ലേ?
ഇൻഷാ അള്ളാ. ആ, ചെയ്യാം.
ചെയ്തു. CV ഒക്കെ വാങ്ങിച്ചു വെച്ചു.
ആ, CV വാങ്ങിച്ചു വെച്ചു.
ഓക്കെ, എന്തായാലും ഓൾ the best, ജോലി കിട്ടട്ടെ.
ചെയ്യാൻ പറഞ്ഞു. ഇൻഷാ അള്ളാ.
Okay, thanks. Interview attend ചെയ്യാൻ വേണ്ടി വന്നാണ്.
അതെ.
ഇവിടെ പോയോ?
ആ, ഇന്റർവ്യൂ കഴിഞ്ഞു.
കഴിഞ്ഞോ? എന്തൊക്കെ ചോദിക്കണേ?
ആ, പ്രത്യേകിച്ചൊന്നുമില്ല. നിങ്ങൾക്ക് എന്ത് ജോലിയാണ് ചെയ്യാൻ ആഗ്രഹം?
ആ
പിന്നെ നിങ്ങൾ എവിടെയാണ് താമസിക്കണത്?
ആ
ഇവിടെ നിങ്ങളെങ്ങനെ പോയി വരികയാണോ, ഇവിടെ താമസിക്കുകയാണോ?
ആ ആ ചോദിക്കുക.
അങ്ങനെയുള്ള സ്ഥിരം ഇന്റർവ്യൂക്കാർ ചോദിക്കുന്ന ചോദ്യങ്ങൾ തന്നെ.
എക്സ്പീരിയൻസ് ഒക്കെ ചോദിക്കണ്ടോ?
ആ, എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പം ഇല്ല, എനിക്കിതൊരു എക്സ്പീരിയൻസ് ഇല്ല. അപ്പം ഞാൻ ഫ്രഷ് ആണെന്ന് പറഞ്ഞു.
ആ
ആ, അങ്ങനെയുള്ള ഫ്രഷ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ +2 ഉള്ളൂ ചോദിച്ചു.
ആ
അപ്പോൾ ഞാൻ ഡിഗ്രി കംപ്ലീറ്റഡ് ആണെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ചെറിയ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങൾ.
ചോദ്യങ്ങളുള്ളൂ. CV വാങ്ങിച്ചു വെച്ചില്ലേ?
CV വാങ്ങിച്ചു വെക്കും. പിന്നെ നമ്മളെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ നോക്കും.
ആ ആ ആ ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ CV വാങ്ങി വെക്കും. പിന്നെ വിളിക്കാന്ന് പറയും നോക്കിയിട്ട്.
ആ ആ ആ ഓക്കെ, ഇവിടെ തന്നെ വീടില്ലേ കോഴിക്കോട്?
ഇത്രയൊക്കെ ഉള്ളൂ. അല്ല, ഞാൻ തൊടികപ്പുലം ഭാഗത്താണ്, വാണിയമ്പലം.
വാണിയമ്പലം. ആ, ഓക്കെ, എന്തായാലും all the best.
ആ, thank you.
Thank you. Okay, രാവിലെ വന്നാണോ?
ആ, ഞങ്ങള് വന്നിട്ട് ഒരു മണിക്കൂറായി, ഒരു മണിക്കൂറിൽ മേലെ.
എത്ര? 9 മണിക്ക് എത്തിയിട്ടുണ്ട്. ഈ വെയിലത്തില്ലേ കണ്ടമാനം ജനങ്ങളുണ്ടല്ലേ? ആയിരക്കണക്കിന് ആളുകളുണ്ട്. മുന്നേ എവിടെ വർക്ക് ചെയ്തിരുന്നത്?
ഞാനിവിടെ കോഴിക്കോട് ഒരു HR കൺസൾട്ടൻസിയിൽ അഡ്മിനിസ്ട്രേഷൻ പോസ്റ്റിൽ.
ആ, നിങ്ങളോ? ആ, ഇവിടെ ഇപ്പം എന്തായിട്ടാ നോക്കണത്?
സെയിൽസ് അഡ്മിനിസ്ട്രേഷൻ ലെവലിലേക്കാണ് നോക്കുന്നത്.
ആ, നിങ്ങളോ തന്നെയാണല്ലേ? നിങ്ങളോ? അതെ, ആകെ വേർത്തുണ്ടല്ലോ
ഞാൻ എന്തെങ്കിലും ഒരു വർക്ക് കിട്ടിയാൽ. ഭയങ്കര വെയിലല്ലേ? രാവിലെ ഒരു 8:45 ആകുമ്പോൾ നിൽക്കുന്നുണ്ട്.
നിൽക്കണല്ലേ?
അവർ പൈസ 40 45 എടുക്കുന്നില്ല, 35,000 എടുക്കുന്നുള്ളൂ.
ആ ആ ആ
ആ സിസ്റ്റം നമുക്ക് മാറ്റണം. സിസ്റ്റം മാറ്റി നമുക്ക് ആ 30 35 ആളുകൾ തന്നെ 40 ആളുകൾ വെറുതെ വെക്കാൻ പറ്റുമല്ലോ, അവർക്ക് തൂങ്ങി മരിക്കാനും പറ്റുമല്ലോ, ജനിച്ചു പോയില്ല.
അതെ, അത് പറ്റൂല.
അപ്പോൾ ആ സിസ്റ്റത്തിലേക്ക് നമുക്ക് വരണം.
ഓക്കെ,
അപ്പോൾ ആ 40-ൽ ബാക്കി 30 അതിലേക്ക് തന്നെ വന്നിട്ട് 40-ഉള്ള ആൾക്കാർ വേണം ജോലി ചെയ്യാൻ.
വേണം, അത് വേണം.
അവർക്ക് നമുക്ക് കഷ്ടപ്പെടാൻ പറ്റുമല്ലോ, അവരെ നമുക്ക് വെറുതെ വിടാൻ പറ്റില്ല.
ആ ആ ആ ആ ഉം.
അപ്പോൾ നമ്മളെ ആ സിസ്റ്റത്തെ നമ്മൾ കാറ്റഗറി 1 ഇലക്ട്രീഷ്യനാണ്, പ്ലംബറാണ്. 11 വർഷം കാലിക്കറ്റ് എയർപോർട്ടിൽ ജോലി ചെയ്യുന്നുണ്ട്.
ആ ആ
അതിനുശേഷം നാട്ടിൽ പ്ലംബിംഗ് ഇലക്ട്രീഷ്യനായിട്ട് നാട്ടിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ പോകുന്ന ജീവിതം കഴിഞ്ഞു പോകുന്നു. അപ്പോൾ അങ്ങനെ ആ സിസ്റ്റം മാറ്റണം.
സിസ്റ്റം മാറ്റണം. ഉണ്ട് വെയിലൊക്കെ
പടച്ചോനെ താങ്ങാൻ കഴിയുന്നില്ല.
ഇല്ലല്ലേ?
വെയിലാണ് സഹിക്കാൻ പറ്റാത്തത്. പക്ഷെ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അവിടെ വന്നപ്പോഴാണ് ഇത്രയും തിരക്ക്, നല്ല തിരക്കുണ്ട്.
ഇത്രയും അത്ര ആകെ കുറച്ചാളുള്ളൂ വിചാരിച്ചു വന്നാലേ.
അതെ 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 അതെ, അങ്ങനെയാണ് പ്രതീക്ഷിച്ചത്. ഇവിടെ വന്നപ്പോ ആകെ എന്നാലും കിട്ടുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്.
പ്രതീക്ഷ. എന്തായാലും കിട്ടട്ടെ അല്ലേ?
കിട്ടട്ടെ. അതെ അതെ അതെ, അതന്നെ കിട്ടാൻ വേണ്ടി വന്നത്.
അതെ, നമ്മുടെ നാട്ടിലൊരു സ്ഥാപനം വരികയല്ലേ?
ആ സ്ഥാപനം
മുന്നേ എവിടെ വർക്ക് ചെയ്തിരുന്നത്?
പ്രസ്സിൽ വർക്ക് ചെയ്താ.
പ്രസ്സിൽ. നിങ്ങളോ?
ഞാൻ കുടുംബശ്രീ ADS ആണ്, സാമൂഹ്യ പ്രവർത്തകയാണ്.
അത് ശരി. ആഹാ,
ഓ, എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്ന ആളാ.
അത് ശരി.
ജോലിക്കായിട്ടൊന്നിനും പോയിട്ടില്ല.
ഇല്ല ഇല്ല. ആ, നിങ്ങളോ?
ഒക്കെ സേവനം,
ആഹാ, അത് ശരി. ആ, മാത്രമോ?
സേവനം മാത്രം.
ഇവിടെ എന്തായാലും ഇവിടെ ഒരു സേവനാകട്ടെ അല്ലേ?
അത് വേണ്ട, ഇതിലെന്തെങ്കിലും ഒന്ന് പ്രതീക്ഷിച്ചിട്ടല്ലേ നമ്മൾ വരുന്നത്.
ആ, അതെ, അതന്നെ, അതിലൊരു സേവനാണല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും.
ആ, കഴിഞ്ഞു പോവാണല്ലേ?
ആ
ആ, എന്തൊക്കെയാ ചോദിക്കുന്നത് അവിടെ?
ചോദിക്കുന്നതൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടോ ചോദിച്ചു. അപ്പം എനിക്ക് സെയിൽസിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
ആ
അപ്പം ഞാൻ അതാണ് ബുദ്ധിമുട്ടായിട്ടുള്ള ചോദ്യമൊന്നുമില്ല. പിന്നെ ഇത്രയും ആൾക്കാരില്ലേ, വേഗം വേഗം പറഞ്ഞേക്കണ്ടവരെ.
ആ ആ
അപ്പം അങ്ങനത്തെ ഒരു ഇതായി.
ആ രാവിലെ വന്നതാണോ?
ഞാൻ 7 മണിക്ക് വന്നിട്ടുണ്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ.
എന്താണ് എന്ത് നല്ല തിരക്കുണ്ടല്ലേ?
ആ നല്ല തിരക്കുണ്ട്.
ചൂടൊക്കെ എങ്ങനെയുണ്ട്?
ചൂട്, ഓ ഭയങ്കര ചൂടാ, ഒന്നും പറയാനില്ല.
ഏ ആ, CV വാങ്ങിച്ചു വെച്ചു അല്ലേ?
ഓ CV വാങ്ങിച്ചു. അതിനെന്താ അറിയില്ല, വീട്ടിനടുത്തായതുകൊണ്ട് നമുക്ക് ആ കാലിക്കറ്റ് ഇവിടെ തന്നെയാണ്, വിഷയമില്ല.
ആ ആ ഇവിടുത്തെ കോഴിക്കോട് തന്നെ വീട്? ആ ആ ആ കേട്ടെ.
ആണെങ്കിൽ ഇൻഷാ അള്ളാ കിട്ടട്ടെ.
Okay, all the best. Thank you.
Oh thank you.
ഒരു ജോലിക്ക് വേണ്ടിയിട്ട് പഠിച്ചതാണ്.
ആ,
അപ്പോൾ എന്തെങ്കിലും ഒരു ജോലിക്ക് വേണ്ടി. മോൻ സുഖമില്ലാണ്ട് കിടക്കുക.
ജോലിക്ക്
മോൻ ബയോഡേറ്റ കൊണ്ട് നിൽക്കുന്നു. അങ്ങനെ കൊടുക്കാൻ പറ്റുമോ ആൺകുട്ടികളത്?
ആ കൊടുക്കാൻ പറ്റും. നിങ്ങൾ ബാഗ് കൊടുക്കുന്നുണ്ടോ?
ആ, കൊണ്ടുനിൽക്കുന്നു.
ആ, അപ്പോൾ കൊടുക്കാം.
കൊടുക്കുമല്ലേ? അപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
എന്ത്? ആ ആ ഇവിടെ ജോലി കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുകയാണ്.
അങ്ങനെയൊന്നുമില്ല, ഞങ്ങളൊരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വന്നു.
അറ്റൻഡ് അത്ര ഒരു എക്സ്പീരിയൻസ്. മുന്നേ വർക്ക് ചെയ്തിട്ടുണ്ടോ? മുന്നേ വർക്ക് ചെയ്തിട്ടുണ്ടോ? ഇല്ല, ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ എന്തായാലും കിട്ടട്ടെ, ഓൾ the best. എല്ലാവരും ഫസ്റ്റ് ടൈമാ ഉണ്ടല്ലേ? ഇവിടെ ഇത് വെയിലൊക്കെ എങ്ങനെയുണ്ട്? കുറേ നല്ല വെയിലല്ലേ? കുറേ നേരം വന്നിട്ടേ ഉള്ളൂ അല്ലേ?
ഇല്ല, ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ.
ഈ കാണുന്ന കോഴിക്കോട് വരാൻ പോകുന്ന പുതിയ ലുലുമാളിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റുള്ള തിരക്കാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇന്ന് മെയ് 2, ഇന്നും നാളെ റിക്രൂട്ട്മെൻറ്റുള്ള ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. അപ്പോൾ ജോലി ആവശ്യമുള്ളവർ, ജോലിക്ക് ശ്രമിക്കുന്നവർ ഇതിൽ പങ്കെടുക്കുക. അപ്പോൾ നമ്മുടെ നാട് വികസിക്കട്ടെ. ലുലുമാൾ ഒരുപാട് വലിയ വലിയ സ്ഥാപനങ്ങൾ വന്ന് കോഴിക്കോട് നമ്മുടെ നാട് വികസിക്കട്ടെ. അപ്പോൾ പുതിയ ഒരു വീഡിയോ ആയിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye. It's me Kalabhavan Shafi.